സോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പുതിയൊരു ടോപ്പിക്കിന്റെ പേരാണ് നദീതട സംസ്കാരങ്ങൾ. നദീതട സംസ്കാരങ്ങൾ ജോഗ്രഫിയിൽ നിന്നാണ്. സോ നദീതട സംസ്കാരങ്ങൾ കഴിഞ്ഞ പ്രാവശ്യവും അതിന് മുന്നത്തെ പ്രാവശ്യമൊക്കെ LP UP ഒരുപാട് തവണ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്ന ഒരു ഭാഗമാണ് നദീതട സംസ്കാരങ്ങൾ എന്ന് പറയുന്നത്. സോ നമുക്ക് നദീതട സംസ്കാരങ്ങൾ പ്രധാനമായിട്ടും നാലെണ്ണമായിട്ട് നമുക്ക് പറയാം. ഒന്ന് സിന്ധു നദീതട സംസ്കാരം, സിന്ധു നദീതട സംസ്കാരം. ഓക്കെ, രണ്ടാമതായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഈജിപ്ഷ്യൻ സംസ്കാരമാണ്. രണ്ടാമതായിട്ട് പറയുന്നത് ഈജിപ്ഷ്യൻ സംസ്കാരമാണ്. മൂന്നാമതായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് മെസപ്പൊട്ടാമിയൻ സംസ്കാരമാണ്. നാലാമതായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഹാരപ്പൻ സംസ്കാരമാണ്. ഹാരപ്പൻ ചൈനീസ് സംസ്കാരം. ഓക്കെ, ഇതാണ് ചൈനീസ് സംസ്കാരം. നാലാമതായിട്ട് ചൈനീസ് സംസ്കാരം. സോ നമ്മുടെ ഇന്ത്യയുടെ തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പം ഇന്ത്യയുടെ തന്നെ ഇന്ത്യയിലെ ആദ്യ നാഗരിക സംസ്കാരം ഏതാന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരം പറയാം സിന്ധു നദീതട സംസ്കാരമാണെന്ന് പറയാം. എന്നാൽ ലോകത്തിലെ ആദ്യ, നമുക്കിവിടെ എഴുതാം, ലോകത്തിലെ ആദ്യ നാഗരിക സംസ്കാരം ഏതാണെന്ന് ചോദിച്ചാൽ, ലോകത്തിലെ ആദ്യ നാഗരിക സംസ്കാരം ഏതാണെന്ന് ചോദിച്ചാൽ അതേതാണ്? മെസപ്പൊട്ടാമിയൻ സംസ്കാരമാണ്. ഇനി സിന്ധു നദി തട സംസ്കാരത്തിനെ നമുക്ക് വേറൊരു പേരിലും അറിയപ്പെടുന്നുണ്ട്. അതിന്റെ പേരാണെന്ത്? ഹാരപ്പൻ സംസ്കാരം. എന്താണ്? ഹാരപ്പൻ സംസ്കാരം. എന്തുകൊണ്ടാണ് ഹാരപ്പൻ സംസ്കാരത്തിനെ സിന്ധു നദീതട സംസ്കാരം എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ സിന്ധു നദീതട തീരത്താണ് ഈ സംസ്കാരം ഉടലെടുത്തത്. സിന്ധു നദീതട തീരത്താണ് ഈ സംസ്കാരം ഉടലെടുത്തത്. അതുകൊണ്ടാണ് അതിന് എന്ത് പേരിൽ അറിയപ്പെടുന്നത്? സിന്ധു നദീതട സംസ്കാരം എന്ന് പറയുന്നത്. സോ നമുക്ക് ആദ്യമായിട്ട് സിന്ധു നദീതട സംസ്കാരത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. സോ സിന്ധു നദീതട സംസ്കാരം അല്ലെങ്കിൽ ഹാരപ്പൻ സംസ്കാരം എന്ന് വിളിക്കുന്നതും സെയിം തന്നെയാണ് കേട്ടോ, അത് മറന്നു പോകരുത്. സോ നമ്മൾ ആദ്യം സിന്ധു നദീതട സംസ്കാരം അല്ലെങ്കിൽ ഹാരപ്പൻ സംസ്കാരത്തിലേക്കാണ് പോകുന്നത്. സോ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും ആദ്യത്തെ സാംസ്കാരിക നാഗരിക സംസ്കാരം എന്ന് പറയുന്നത് ഏതാണെന്നാണ് ഞാൻ പറഞ്ഞത്? ഹാരപ്പൻ സംസ്കാരമാണ് അല്ലേ? സോ ഇതിൻ്റെ വേറൊരു പേരാണെന്ത്? ഹാരപ്പൻ. ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ മറ്റൊരു പേരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയും? സിന്ധു നദീതട സംസ്കാരം എന്ന് പറയും. സോ സിന്ധു നദിയുടെയും അതിൻ്റെ കൈവഴികളുടെയും തീരത്തെ വിവിധ പ്രദേശങ്ങളിലായിട്ടാണ് ഈ സംസ്കാരം എന്തുണ്ടായിരുന്നത്? നിലനിന്നിരുന്നത്. അതുകൊണ്ടാണ് അതിനെ എന്ത് പറയുന്നത്? സിന്ധു നദീതട സംസ്കാരം എന്നും വിളിക്കുന്നത്. ഓക്കെ, സോ ഇതൊക്കെ ഈ നാല് നദീതട സംസ്കാരങ്ങളും ഏത് സമയത്താണ് ഉണ്ടായതെന്ന് ചോദിച്ചാൽ വെങ്കല യുഗത്തിലാണ്. ഏത് യുഗത്തിലാണ്? വെങ്കല യുഗത്തിലാണ് ഈ നാല് സംസ്കാരങ്ങളും ഉണ്ടായിരുന്നത്. ഓക്കെ, വെങ്കല യുഗത്തിലെ പ്രധാന നദീതട സംസ്കാരങ്ങളാണ് ആരൊക്കെ? സിന്ധു നദീതടം, ഈജിപ്ഷ്യൻ, മെസോപ്പൊട്ടാമിയൻ, ചൈനീസ് എന്ന് പറയുന്നത്. ഇനി ഈ നാല് നദീതട സംസ്കാരങ്ങളെടുത്താലും ഈ നാലെണ്ണത്തിൻ്റെയും പൊതുവായ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താണ്? വെങ്കലത്തിൽ നിർമ്മിച്ച ഉപകരണങ്ങളാണ് അവർ ഉപയോഗിച്ചിരുന്നത്. വെങ്കലം കൊണ്ടുള്ള ഉപകരണങ്ങളാണ് ഈ നാല് നദീതട സംസ്കാരങ്ങളിലുമുള്ള ആൾക്കാർ ഉപയോഗിച്ചിരുന്നത്. ഓക്കെ, സോ അതുകൊണ്ടാണ് ആ യുഗം എന്ത് പേരിൽ അറിയപ്പെടുന്നത്? വെങ്കലയുഗം അല്ലേ? സോ വെങ്കലയുഗത്തിലെ നാല് പ്രധാനപ്പെട്ട സംസ്കാരങ്ങൾ, നദീതട സംസ്കാരങ്ങളാണ് ഏതൊക്കെ? സിന്ധു നദീതടം, ഈജിപ്ഷ്യൻ നദീതടം, മെസോപ്പൊട്ടാമിയൻ, ചൈനീസ് എന്ന് പറയുന്നത്. സോ സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ ആദ്യത്തെ ഉത്ഖനനം നടന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും എവിടെയാണ്? പാകിസ്ഥാനിലാണ്. എവിടെയാണ്? പാകിസ്ഥാനിലാണ്. പാകിസ്ഥാനിലാണ്. ഓക്കെ, സോ സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ അല്ലെങ്കിൽ നമുക്ക് ഹാരപ്പൻ കേന്ദ്രം എന്ന് പറയാം അല്ലേ? ഹാരപ്പൻ എന്ന് പറയാം അല്ലേ? സോ ഈ ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ കേന്ദ്രം എന്ന് പറയുന്നത് എന്താണ്? സിന്ധു നദിയും അതിൻ്റെ പോഷക നദികളും അടങ്ങുന്ന പ്രദേശങ്ങളാണ്. പോഷക നദിയും അടങ്ങുന്ന പ്രദേശങ്ങളാണ് എന്ത്? ഈ സിന്ധു നദീതടത്തിൻ്റെ സംസ്കാരത്തിൻ്റെ കേന്ദ്രങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, സോ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ് ഇതിനകത്ത് വരാൻ ചാൻസ് ഉള്ളത്. കഴിഞ്ഞ പ്രാവശ്യം എല്ലാത്തിലും ചോദിച്ചിരിക്കുന്നത് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പാണ്. സോ ഈ ഒരു ഹാരപ്പൻ സംസ്കാരം നിലനിന്നിരുന്നത് ഏത് കാലഘട്ടം മുതലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ BC ഏത് കാലഘട്ടമാണ്? BCE 2700 മുതൽ BCE 1700 വരെയാണ് എന്ത് കാലഘട്ടം ഉണ്ടായിരുന്നത്? ഹാരപ്പൻ സംസ്കാരം ഉണ്ടായിരുന്നത്. സോ ഹാരപ്പൻ സംസ്കാരം എന്ന് പറയുന്നത് BC 2700 മുതൽ BC 1700 വരെയാണ് ഉണ്ടായിരുന്നത്. ഇനി ഇത് നമുക്ക് ഇതിനകത്ത് പ്രധാനമായിട്ടും നോക്കാനുള്ളത് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചൊരു ചോദ്യമാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ഹാരപ്പൻ സാംസ്കാരികതയുടെ മറ്റൊരു പേരായി കണക്കാക്കപ്പെടുന്നത് ഏതാണെന്ന് ചോദിച്ചിട്ട് അവർ 4 ഓപ്ഷൻ തന്നിരുന്നു. ആ ഓപ്ഷനിലുള്ളതാണ് ഏതൊക്കെ? ആര്യൻ നാഗരികത, സിന്ധു നദീതട സംസ്കാരം, വൈദിക നാഗരികത, ഇവയെല്ലാം എന്ന് പറയുന്നത്. സോ ഇതിൻ്റെ ആൻസർ വരുന്നത് സിന്ധു നദീതട സംസ്കാരമാണ്. ഓക്കെ, ഇനി സിന്ധു നദീതട സംസ്കാരത്തിലെ പ്രധാന നഗരങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് എന്തൊക്കെ പറയാനുണ്ട് വരും? കേന്ദ്രങ്ങൾ ആദ്യം നോക്കാം. ഏതൊക്കെയാണ് സിന്ധു നദീതട കേന്ദ്രങ്ങൾ എന്ന് നോക്കാം. ഹാരപ്പ ഒരു കേന്ദ്രമാണ്, ഹാരപ്പ. പിന്നെ മോഹൻജദാരോ, മോഹൻ ജദാരോ ഒരു കേന്ദ്രമാണ്. സുത് കാജൻദോർ, സുത് കാജൻ ദോർ അടുത്തൊരു കേന്ദ്രമാണ്. അലങ്കിർപൂർ, അലങ്കിർ പൂർ എന്ന് പറയുന്നത്, അലങ്കിർപൂർ എന്ന് പറയുന്നത് മറ്റൊരു കേന്ദ്രമാണ്. ബനവാലി, ബനവാലി, കാലിബംഗൻ, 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 ലോഥൽ, ലോഥൽ, ധോളാവീര, ധോളാവീര, ഷോർട്ടുഗായ്, ഷോർട്ടുഗായ്. സോ അതിൽ നമുക്ക് 4, അതായത് പാകിസ്ഥാൻ, ഹാരപ്പ, മോഹൻജദാരോ, അതേപോലെ സുത് കാജൻദോർ എന്ന് പറയുന്നതൊക്കെ എവിടെയാണ് ഉള്ളത്? പാകിസ്ഥാനിലാണ്. ഓക്കെ, പാകിസ്ഥാനിലാണ്. എന്നാൽ അലങ്കീർപൂർ, ബനവാലി, കാലിബംഗൻ, ലോഥൽ, അതേപോലെ തന്നെ ധോളാവീര ഇതൊക്കെ എവിടെയാണ്? ഇന്ത്യയിലാണ്. ഇനി ഷോർട്ടുഗായ് എന്ന് പറയുന്നത് എവിടെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്? അഫ്ഗാനിസ്ഥാനിലാണ്, അഫ്ഗാനിസ്ഥാൻ.
ഓക്കെ, ഇത് മറന്നു പോകരുത്. ഇത്രയും എന്താണ് ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ കേന്ദ്രങ്ങളാണ് കേട്ടോ. കേന്ദ്രങ്ങളാണ് ഹാരപ്പൻ സംസ്കാരത്തിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ്. ഇതിൽ ഹാരപ്പ, മോഹൻജദാരോ, സുത്കാജൻ ദോർ എന്ന് പറയുന്നത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പാകിസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. അലങ്കിർപൂർ, ബനവാലി, കാലിബംഗൻ, ലോഥൽ, ധോളാവീര ഇതെല്ലാം എവിടെയാണ്? ഇന്ത്യയിലാണുള്ളത്. ഇനി ഷോർട്ടുകായ് എന്ന് പറയുന്നത് മാത്രമാണ് എവിടെ ഉള്ളത്? അഫ്ഗാനിസ്ഥാനിലുള്ള രാജ്യം. ഓക്കെ, സോറി, അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്ത് കാണുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഈ കേന്ദ്രങ്ങളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, സോ നമുക്ക് ആദ്യമായിട്ട് ഹാരപ്പയെ കുറിച്ച് നോക്കാം. ഹാരപ്പ എവിടെയാണുള്ളത്? പാകിസ്ഥാനിലാണ് അല്ലേ? നമ്മൾ പഠിച്ചു. ഇന്നത്തെ ഇന്ത്യയിലും പാകിസ്ഥാനിലുമാണ് എന്ത് ചെയ്യുന്നത്? ഹാരപ്പൻ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ മെയിനായിട്ട് നമ്മൾ എന്താ പറയുക? പാകിസ്ഥാൻ എന്നാണ് പറയാ. ഓക്കെ, ഇനി ഹാരപ്പയെ ആദ്യമായിട്ട് ഉത്ഖനനം ചെയ്ത് കണ്ടെത്തിയ ഒരാളുണ്ട്. അയാളുടെ പേരാണെന്ത്? ദയറാം. എന്താണ്? ദയറാം, ദയറാം, ദയാറാം സാഹ്നി. ഓക്കെ, ഇതാണ് ഉദ്ഘാടനം ചെയ്ത് ഇദ്ദേഹമാണ് ഹാരപ്പയെ ആദ്യമായിട്ട് ഉദ്ഖനനം ചെയ്ത് കണ്ടെത്തിയത്. ഇനി ഈ ഹാരപ്പ സ്ഥിതി ചെയ്തിരുന്ന നദീതീരം ഏതാന്ന് ചോദിച്ചാൽ ഏതാണ്? രവിയാണ്. ഏതാണ്? രവിയാണ്. ഓക്കെ, സോ സിന്ധുവിൻ്റെ പോഷക നദികളുടെയാണ് എന്ത് കാണപ്പെടുന്നത്? സിന്ധു നദീതട സംസ്കാരം കാണപ്പെടുന്നത്. ഓക്കെ, ഇനി ഈ സിന്ധു നദീതട സംസ്കാരത്തിൽ അല്ലെങ്കിൽ സിന്ധു നദീതട ജനത മൃതദേഹങ്ങൾ പെട്ടിയിൽ അടക്കം ചെയ്തവരാണ്. പെട്ടിയിൽ, ഇതൊക്കെ ചിലപ്പം സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആയിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. പെട്ടിയിൽ അടക്കം ചെയ്തിരുന്നു എന്നതിന് തെളിവ് ലഭിച്ചത് ഏതിൽ നിന്നാണ്? ഹാരപ്പയിൽ നിന്നാണ്. എവിടെ നിന്നാണ്? ഹാരപ്പയിൽ നിന്ന്. പെട്ടിയിൽ അടക്കം മൃതദേഹത്തെ പെട്ടിയിൽ അടക്കം ചെയ്യുന്നത്, അതായത് സിന്ധു നദീതട സംസ്കാരത്തിലെ മൃതദേഹങ്ങളൊക്കെ പെട്ടിയിൽ അടക്കം ചെയ്യുന്നു എന്നുള്ള സൂചന കിട്ടിയത് എവിടെ നിന്നാണ്? ഹാരപ്പയിൽ നിന്നാണ്. ഓക്കെ, അടുത്തതാണ് എന്ത്? മോഹൻ ജൊദാരോ എന്ന് പറയുന്നത്. മോഹൻ ജൊദാരോ നമുക്കറിയാം പാകിസ്ഥാനിലാണ്. ഈ മോഹൻ ജൊദാരോ എന്ന് പറയുന്നത് നമുക്ക് പറയാൻ പറ്റും നൃത്തം ചെയ്യുന്ന പെൺകുട്ടിയുടെ പ്രതിമയുള്ളത്. നൃത്തം ചെയ്യുന്ന പെൺകുട്ടിയുടെ പ്രതിമ, നൃത്തം ചെയ്യുന്ന പെൺകുട്ടിയുടെ പ്രതിമ ഉള്ളത് എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? മോഹൻജദാരോയിലാണ് ഉള്ളത്. ഓക്കെ, സോ അഴുക്കുചാൽ സമ്പ്രദായം ആദ്യമായി ആരംഭിച്ചതും എവിടെ തന്നെയാണ്? മോഹൻജദാരോ എന്നാണ്. ഈ വെള്ളപ്പൊക്കത്തിൽ നശിച്ചു പോയി എന്ന് കരുതപ്പെടുന്ന ഒരു നദീതട സംസ്കാരം പ്രദേശമാണ് ഇത് മോഹൻജദാരോ എന്ന് പറയുന്നത്. ഓക്കെ, ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. മോഹൻജദാരോ, ഹാരപ്പ എന്നീ സിന്ധു നദീതട കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഇന്ന് ഏത് രാജ്യത്താണ്? ഏത് രാജ്യത്താണ്? പാകിസ്ഥാനിലാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം LPക്ക് 2022 LP അസിസ്റ്റന്റിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഇനി അടുത്തത് ലോഥൽ. ലോഥലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലോഥൽ എന്ന് പറയുന്നത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഗുജറാത്തിലാണ്. ഇന്ത്യയിലെ ഗുജറാത്തിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? ലോഥൽ സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഇനി കാലിബംഗൻ. കാലിബംഗനും എന്ത് തന്നെയാണ്? ഇന്ത്യയിൽ തന്നെയാണ്. കാലിബംഗന്റെ അർത്ഥം എന്താണ്? കറുത്ത വള, കറുത്ത വള. ഓക്കെ, എല്ലാ വീടുകളോടും ചേർന്നിട്ട് കിണറുകൾ ഉണ്ടാക്കിയിരുന്ന പ്രദേശമാണെന്ത്? കാലിബംഗൻ എന്ന് പറയുന്നത്. ഓക്കെ, സോ പിന്നെ നമുക്കൊന്ന് പറയാനുള്ളത് ധോളാവീരയാണ്. ധോളാവീരയും എവിടെയാണുള്ളത്? ഇന്ത്യയിൽ തന്നെയാണ്. സോ ഇതും എവിടെ തന്നെയാണുള്ളത്? ധോളാവീര ഗുജറാത്തിൽ തന്നെയാണുള്ളത്. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ചിൽ തന്നെയാണ് ധോളാവീരയും കണ്ടെത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് നേരെ ഏതിലേക്ക് പോകാം? നമ്മുടെ ഹാരപ്പൻ സംസ്കാരത്തിലുണ്ടായിരുന്ന ലിപിയും മുദ്രകളെയും കുറിച്ച് നോക്കാം. സോ ഈ ഹാരപ്പൻ സംസ്കാരത്തിലെ ലിപി ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും ചിത്രലിപിയാണ്. ഏതാണ്? ചിത്രലിപിയാണ് ഉണ്ടായിരുന്നത്. സോ ചിത്രലിപി ഇപ്പോഴും ആർക്കും എന്ത് പറ്റിയിട്ടില്ല, വായിച്ചെടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല ആർക്കും. ഈ ഹാരപ്പൻ ലിപി വായിച്ചെടുക്കാൻ നടത്തിയ ശ്രമങ്ങൾ ഒരുപാട് നടന്നിട്ടുണ്ട്. ആ ശ്രമങ്ങളിലൂടെ പ്രശസ്തനായിട്ടുള്ള ഒരു ശാസ്ത്രജ്ഞനാണ് ആര്? ഐരാവതം മഹാദേവൻ. ഐരാവതം മഹാദേവൻ. ഇദ്ദേഹം ഇതിനെ എന്താണ് വിശദീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു എന്നുള്ളത് സത്യം തന്നെ. പക്ഷെ ആർക്കും ഇതുവരെ ഇതിനെ വായിക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഇതിലൂടെ പ്രശസ്തനായ ഒരാളാണ് ആര്?